ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ
ഈദ് മുബാറക്.
ഈദ് മുബാറക്. നാട്ടിലെ എല്ലാ ചങ്കൾക്കും കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഈദാശംസകൾ നേരുന്നു. ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പം കുറേ ആൾക്കാരുണ്ട്.
അവിടെ ഉണ്ട്.
ആ കായ്ക്കുടി കൂടെ മീനൊക്കെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. ഹലോ ഗായ്സ്, ഞങ്ങൾ മീൻ പിടിക്കാം കേട്ടോ. പെരുന്നാളായിട്ട് ശുക്കൂറിന്റെ നേതൃത്വത്തിലാണ് മീൻ പിടിക്കണേ.
സുക്കൂറാണ് സുക്കൂറാണ് മെയിന്.
പിന്നെ അതിന്റെ മെയിൻ ആൾക്കാരായിട്ടുള്ള ആലപ്പുഴത്തുള്ള ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്.
ഇതാ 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 രമേശ് ചേട്ടൻ, രമേശ് ചേട്ടൻ പാലക്കാട് നിന്നുമാണ്.
ആ രമേശ് ചേട്ടൻ, വലിയ വലിയ ആളുകളൊക്കെ എത്തിയിട്ടാണ് മീൻ പിടിക്കണത്.
ആ ആ ആ ഉണ്ണേ, ആ ഉണ്ണേ, കമോൺ.
ഉണ്ണി
ഉണ്ണയുണ്ട്, പെരിന്തൽമണ്ണയുടെ തമിഴ്നാട് താരം.
ഇതാ മറ്റേ ആലപ്പുഴ നിന്നൊക്കെ ആളുകൾ എത്തിയിട്ടാണ് ഇവിടെ മീൻ പിടിക്കണത്.
അതൊക്കെ എനിക്ക് ഫാമിലി ആയിട്ട് വരും.
ഇതാ ചെറിയ പരിപാടിയൊന്നുമല്ല കേട്ടോ, ഞങ്ങള് പ്രൊഫഷണൽ മീൻ പിടുത്താണ്. ഉണ്ണിയെ വല്ലതും നടക്കുവോ?
നമ്മള് സെറ്റാക്കൂല മുത്തുവോ, പിടിച്ചിട്ട് തന്നെ
ഇതെന്തെങ്ങനെ
ഇച്ചിരി
പോവുള്ളൂ.
അങ്ങോട്ട് എറിയാൻ കിട്ടുമോന്നില്ല.
കുരുങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല, നിങ്ങൾ വിട്.
അങ്ങോട്ട് എറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ ഇത് ഇവിടെ തന്നെയല്ല നടക്കണേ.
ബാബു കൂരിപ്പ മക്കളെ പേര് കൂരിപ്പാനോട് എന്താ പറയാനുള്ളത്? കൂരിപ്പ നമ്മളൊക്കെ ഒഴിവാക്കിയിട്ട് വേറെ കൊണ്ട് പോയിക്കണോ?
ആ കൂരി വേറെ എവിടെ പൊളിക്കാൻ പോയിക്കാണ്, നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ,
അപ്പൊ നമ്മളും നോക്കിയില്ല, നേരെ ഇവിടെ ഇതാണ് കുർക്കാനോ ഗറൂദ്, ഗറൂദിലുണ്ട്, പൊളിയാണ്.
ഞങ്ങള് ഇത് ഗർഹൂഗ്. അപ്പൊ ഞങ്ങൾ ഗർഹൂഗിലുണ്ട്. പിന്നെ മീന് ചൂടാനുള്ള എല്ലാ സെറ്റപ്പായിട്ടാണ് വന്നിക്കണേ. ഇന്ന് ഇവിടെ തന്നെ കടന്നുറങ്ങും.
അതെ, ഫുള്ള് ടെന്റ് അടിച്ചിട്ട് ഇവിടെ കടന്നാണ്.
ആ കടന്നിറങ്ങുള്ള പരിപാടിയാണ്,
ഇന്ന് ഫുള്ള് മീൻപിടുത്താണ്.
സെറ്റപ്പ് പരിപാടിയാണ് മക്കളെ. ഒരു മീൻ പിടിക്കൽ അപരാധതയാണ് ഇപ്പൊ ഈ കാണുന്നത് കേട്ടോ. മീൻ പിടിക്കാൻ വേണ്ടി വന്നാണ് ഞങ്ങള്. ഇവിടെ ചൂണ്ടലൊക്കെ കുടുങ്ങിയിട്ടുണ്ട്.
ഹലോ,
മീനിന്റെ പിടിക്കുന്ന മെയിൻ കോച്ച്
ആ കോച്ചുണ്ട്,
ഞങ്ങള് ഇവിടെ ഇവിടെ ഈ ബർദുബായിൽ ഏരിയ ഏ സ്ഥലത്ത്
അലിയുണ്ട്.
സെറ്റാക്കി തരൂ.
അലിയുടെ നേതൃത്വത്തിൽ ഏഹ് പിന്നെ ഷുക്കൂറുണ്ട്.
മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുവോ. ആ എല്ലാവരും വിളിച്ച് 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 പട്ടാരം ഇവിടെ
ആലപ്പുഴ എന്നുള്ള മെയിൻ മെയിൻ ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്.
ഇത് സെറ്റാക്കി ഞങ്ങൾ
ഉണ്ണി അത് കേടുവരുത്തി, അടുത്ത കേടുവരുത്താനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട് മക്കളെ.
മുത്ത ഞാനാണ് ഇത് പിടിക്കണത്, ഞാൻ കളിയല്ല മുത്തോ, എനിക്ക് മാത്രമേ മീൻ പിടിക്കാൻ അറിയുള്ളൂ.
ഇതാ പത്ത് ദിർഹംസിന് മീൻ വാങ്ങിയിട്ട് കഴിഞ്ഞ് പകുതിയായി ഞങ്ങൾ ചൂടും.
ചൂണ്ട പൂരിക്കാനാണ്, അത് സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതാ അടുത്ത ചൂണ്ടയും കേടുവരുത്താനുള്ള പരിപാടി അലി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് നമ്മളെ ഉണ്ണി കേടുവരുത്തി. നടക്കുവോ?
ഇതെങ്ങനെ പണ്ടാരത്തിനെ തട്ടാതെ നടക്കുക?
അങ്ങനെ പകലുകൾ രാത്രിയായി സുഹൃത്തുക്കളെ, എറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഒന്നോ രണ്ടോ കിട്ടി. അല്ലോ അല്ലോ നടക്കുവോ?
എന്ത് ഇപ്പൊ വെയില് വെയില് ഇറക്കണം, അതുകൊണ്ട് മീൻ കിട്ടാൻ സാധ്യത കുറവാണ്.
അല്ലേ. നമ്മളെ നാട്ടുകാരോട് എന്താ പറയുള്ളത്? ഒരു പെരുന്നാൾ ആശംസ പറഞ്ഞു കൊടുത്താ.
ആ ഇതും മാറും, ഇതും മാറും എല്ലാവർക്കും.
എല്ലാ ചങ്കൾക്കും പെരുന്നാൾ ആശംസകൾ നേരും.
അതാ അതാ അവിടെ അവിടെ കിട്ടിയതാ.
അവിടെ കിട്ടി. എവിടെ എവിടെ? അയ്യവാ, വലിയ മീനെ കിട്ടി. വലിയ പക്കടോ.
പക്കടോ പക്കടോ പക്കടോ.
ഓ ബടാ മീൻ, ബടാ മച്ചി മിൽ ഗയാ.
ഇപ്പോഴത്തെ ഒരു രസമല്ലേ ഇതെല്ലാം മുമ്പ് അല്ല, ഞാൻ ഇവിടെ സാധനം പിടിക്കാൻ പോകുന്നില്ലല്ലോ.
ഇസ്കാ നാം ക്യാ ഭയ്യ?
ഏ ഇതിന്റെ പേരോ?
എന്താ പേര്?
ദിവാകരൻ.
ദിവാകർ. അയ്വാ ദീപ.
അല്ല, അപ്പൊ എനിക്കറിയില്ല പേരൊന്നും.
പറഞ്ഞു
ദിവാ
എന്നാ ഞാൻ എനിക്ക് സത്യം കയറണ്ട, സത്യം എനിക്ക് വരണോടാ.
മീനിന്റെ പേരറിയാത്ത
ഞാൻ തമാശ കേട്ടോ.
അത് നമുക്ക് ദിവാകരം ആക്കാം അല്ലേ?
ആ നമുക്ക് അങ്ങനെ ആക്കാലോ.
അങ്ങനെ തന്നെയാണല്ലോ ഇപ്പൊ ഇതാവല്.
വീഡിയോയിൽ നമുക്ക് ദിവാരനാക്കാലോ. പിന്നെന്താ?
നിങ്ങളെ അവിടെ റീലുണ്ടേ, റീല്
ആ വേണ്ടോ? സോറി. ആ വല്ലതും കിട്ടിയോ?
അല്ലെ നിന്ന് നിന്ന് അയച്ചല്ലോ.
പക്ഷെ ഇതിന്റെ യഥാർത്ഥ അവകാശി ഈ പൂച്ചയാണ്. അവസാനം നമ്മൾ ഈ പൂച്ച കിട്ടാണ് പോകും.
അത്രേ ഉള്ളൂ.
അത് ഒരുപാട് മീൻ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകും, അല്ലെങ്കിൽ പൂച്ചക്ക് കൊടുക്കല. ഇവിടെ കുറെ എറിയണം, വലിക്കണം. പത്ത് ദിർഹംസിനോട് മീൻ മറ്റേ ചെമ്മീൻ കഴിയാനായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ചിക്കൻ വാങ്ങിയാണ്ട് മറ്റേ ചുട്ടാലോ?
അല്ല, ഗ്രില്ല് എന്തായാലും നടക്കാം, അത് അത് നടക്കുള്ളൂ.
ഏഹ് ഗ്രില്ലെടുക്കാം, നമുക്ക് ചിക്കൻ വെക്കാം, നടക്കാം. നമുക്ക് ചിക്കൻ വെക്കാം അല്ലേ? മീൻ കിട്ടിയില്ല ഗൈസ്, ഞങ്ങൾ ചിക്കൻ വെക്കാനുള്ള പരിപാടി. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഞങ്ങളെ ഞണ്ടും മീനൊക്കെ പൂച്ചക്ക് കൊടുത്തു കേട്ടോ. അതേ പോണെ ജീവുണ്ട് പൂച്ച രണ്ടിനും. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഉള്ളത് എവിടെയല്ലേ?
ജദ്ദാഫ് വാട്ടർ ഫ്രണ്ടില്
അയ്വാ, ദുബായ് ജദ്ദാഫ് വാട്ടർ ഫ്രണ്ടിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്.
ഇവിടെ നമുക്കൊരു ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഫുൾ സെറ്റാണ്, അടിച്ച് പൊളിക്കുന്നു ഇവിടെ.
അതെ, പെരുന്നാളായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നാണ്.
ഹോട്ടലൊക്കെ തന്നെ
അതെ, ഞങ്ങൾ മീൻ പിടിക്കാനും അതേപോലെ ഒന്ന് കറങ്ങാൻ വേണ്ടിയൊക്കെ വന്നാണ്. ഒരു ടീം അവിടെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അടിയിൽ ഞങ്ങളൊന്ന് ഇങ്ങനെ കയറി നോക്കിയതാണ്. അപ്പൊ ഇവിടെ അടിപൊളി വൈബാണ് കേട്ടോ, അല്ലേ? അടിപൊളി വൈബാണ്.
ഒരു രക്ഷയില്ല.
ഇത് അലിയാണ്. അപ്പൊ എൻ്റെ പേര് സജിലാണ്. ഏഹ് നമുക്കിങ്ങനെ കറങ്ങി നോക്കാം. സുഹൃത്തുക്കളെ, ഈ കാണുന്ന ബ്രിഡ്ജ് ബിസിനസ് ബേ ക്രോസിംഗ് ആണ് കേട്ടോ. ഇത് അതിന്റെ മുന്നിൽ ഒരു അടിപൊളി ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, വേറെ ലെവലാണ്.
ഹോട്ടലാണ്, five star hotel.
Five star hotel. ഇങ്ങോട്ടൊക്കെ എങ്ങനെയാണ് എൻട്രൻസ് ഉള്ളത് അലി പറഞ്ഞ?
ഇങ്ങോട്ട് നമുക്ക് ജദ്ദാഫ് ക്രീക്കിൽ വന്ന് മെട്രോയിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ടാക്സിക്ക് വരാം, ഇല്ലെങ്കിൽ നടന്നു വരാം, ഒരു വാക്കിംഗ് ആയിട്ടൊക്കെ വരാം.
ആ ടാക്സി, നമ്മള് ആ മെട്രോ അല്ലെങ്കിൽ
മെട്രോ അല്ലെങ്കിൽ ടാക്സി തന്നെ ഉള്ളൂ.
ടാക്സി.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്വന്തം വണ്ടിയിട്ട് വരാം, ഇവിടെ പാർക്ക് ചെയ്യാം.
ബസ്സിന് ഓപ്ഷൻ ഉണ്ടോ?
ആ ബസ്സിന്
ഉണ്ടല്ലേ? അത് ഏതാവും നമ്പർ അറിയില്ല.
ആ നമ്പർ അറിയാം. നമ്പർ
ആ മെട്രോക്ക് വരാം, അതാണല്ലോ മെച്ചം.
ഇവിടെ ഒരുപാട് ബോട്ടുകളുണ്ട്.
അതെ, ഒരുപാട് ബോട്ട് കണ്ടോ,
ഒരു ആ ഒരു നൂറ് ദറംസിന്റെ ഉള്ളിലുള്ളൂ. നല്ല അടിച്ചപൊളി ഫുഡ്, അൺലിമിറ്റഡ് ഫുഡ് കാര്യങ്ങൾ, നല്ല അടിച്ച് പൊളിച്ച് ഡാൻസ് എല്ലാം സെറ്റാണ്.
വേറെ വൈബാണ്.
വേറെ വൈബാണ്.
അതേപോലെ നിങ്ങൾക്ക് ഓടണമെന്നുണ്ടെങ്കിൽ ഓടുകയും ചെയ്യാം.
ഓടാം,
നല്ലൊരു മറ്റേ
ആ ഒരു വാമ്പൊക്കെ ചെയ്യാൻ പറ്റിയ ഏരിയ ആണ്.
ഏരിയ ആണ് കണ്ടോ.
ഫിഷിങ് ചെയ്യാം,
അതെ, ഇനി നിങ്ങൾക്ക് പിന്നെ എന്തേലും പറയാ, ആ ഷൂസുമേ കാല് ചക്രം കയറ്റിയിട്ട് പോണേ സ്കൈറ്റിങ്, സ്കൈറ്റിങ് ഒക്കെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ.
ചൂണ്ടലിടാം. ആ
അതിനൊക്കെ പറ്റിയ ഏരിയ ആണ്. അവിടുത്തെ ഇഷ്ടം പോലെ ബോട്ടുകൾ നമുക്ക് പോയൊക്കെ അവിടെ. അപ്പൊ ഗായ്സ്, ഇതിലൊക്കെയാണ് പരിപാടി കേട്ടോ. ഇന്ന് ഫുള്ളാണ്, ഇന്ന് പെരുന്നാൾ ദിവസമാണ്.
ഇത് ലോക്കൽ വണ്ടിയാണ്.
ഇത് ലോക്കലാണ്, ഇത് സാധാ ലോക്കലാണ്, കാണാൻ കിടക്കുന്നുള്ളൂ. പെരുന്നാളായിട്ട് ടിക്കറ്റ് തന്നെ കിട്ടാൻ പാടാണ്.
നമ്മളെ കോഴിക്കോട്ടുകാരെ വണ്ടി ഉണ്ട് അവിടെ അപ്പുറത്ത്. ഫുള്ള് കോഴിക്കോട് ഫുഡ് ഫുൾ സെറ്റാണ്.
കോഴിക്കോട്ടെ. അതെ,
അൺലിമിറ്റഡ് ഫുഡ്, ഡാൻസ്.
എത്ര ദിറംസ് വരുന്നുണ്ട്?
അറുപത്തഞ്ച് റൺസ്.
അറുപത്തഞ്ച് ദിറംസ്. അറുപത്തഞ്ചുണ്ട്, മുപ്പതുണ്ട്, നാൽപ്പതുണ്ട്. അത് ഫെസിലിറ്റി കൂടുന്നതിനനുസരിച്ച്.
നൂറ്റമ്പതിനൊക്കെ ഉണ്ട്.
ആ
ഹൈ ആണ്, ഫുൾ ഫുൾ സെറ്റാക്കാരം.
അതെ. അപ്പോൾ ഏതായാലും വൈബാണ് കേട്ടോ ഇവിടെ. ഫാമിലിയായിട്ട് വരിക, എൻജോയ് ചെയ്യുക. നമ്മളെ നമ്മളവിടെ ക്രീ ക്രീക്കല്ല എന്താ അബ്രിയിലേറെ കുറച്ചും കൂടി അടിപൊളിയാണ് അവിടെ അല്ലേ?
അതെ അതെ, അത് സെറ്റാണ്.
ആ കുറച്ച് ഹൈ ലെവൽ ബോട്ടുകളാണ് ഇവിടെ. ഞാൻ പറയും ലീഗേർതാണ് തോന്നുന്നു, പച്ച കളറൊക്കെ ഉണ്ട് അല്ലേ?
ആ ഇത് കുഞ്ഞാലിക്കുട്ടിന്റെ കുഞ്ഞാലിക്കുട്ടിന്റെ ആണത്.
ഏ നല്ല ആളാട്ടോ ഇവിടെ. കല്യാണോ പാർട്ടി എന്തൊക്കെ നടക്കണ്ട്.
ഇതാ കല്യാണം നടക്കുന്നുണ്ട്. ആ കാണിച്ചിട്ട് കല്യാണം നടക്കണത്.
അതെ, കല്യാണം എന്തൊക്കെ നടക്കണ്ടേ.
രണ്ടെണ്ണത്തിന് കല്യാണം നടക്കുന്നുണ്ട്. രണ്ട് ബോട്ടിന് കല്യാണം, രണ്ടെണ്ണം കൂട്ടിട്ടിടാ
അതെ ഗായ്സ്, ഇതവിടെ കല്യാണം എന്തൊക്കെ പരിപാടിയാണ് നടക്കണത്.
കല്യാണമാണ്. കല്യാണം കഴിഞ്ഞാൽ പോകുന്നതാണ്.
കല്യാണമാണോ
അപ്പൊ എല്ലാരും പെട്ടെന്ന് തന്നെ വരിക.
അതോ ഈ ബോട്ട് പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാണോ എന്ന് അറിയില്ല. ടൈറ്റാനിക് മാതിരി വമ്പ ആളാണ്.
നമ്മളെ മുത്തുവിന്റെ ബോസിന്റെ കല്യാണമാണ്.
ആ ആണോ? അതിനുള്ളിലേക്ക് കയറാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. എന്താ തിരക്ക്, വേറെ ലെവൽ. അപ്പൊ ഗായ്സ്, ഇവിടെ ടിക്കറ്റിനൊക്കെ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ട് ആലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം.
ആ ഓൺലൈനായിട്ടും ബുക്ക് ചെയ്യാം. ഇവിടുത്തെ ബോട്ടുകളൊക്കെ
നമ്മളെ ബന്ധപ്പെട്ട് നമ്മൾ എടുത്തു കൊടുക്കും.
അതെ അതിൻ്റെ ബന്ധപ്പെട്ടാലും മതി.
ഒരാളുണ്ട്.
ഒക്കെ വേറെ ലെവല്.
ഞാൻ കണ്ട് കണ്ട് ആ എന്താ എന്താ കിട്ടിയത് മച്ച?
ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോയ്ലറ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ഇത് ആണുങ്ങൾക്കുള്ള ടോയ്ലറ്റ്, സ്ത്രീകൾക്കുള്ള ടോയ്ലറ്റും ഉണ്ട്.
ആ അപ്പോ
കണ്ടോ
നൂറ് കിട്ടിയപ്പോ
ഗായ്സ്, അസാധ്യ കാഴ്ചകൾ തന്നെയാണ്. പെരുന്നാളായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ബോട്ട് പല ടൈപ്പുണ്ട്. നമ്മളെ ബെൻസിൻ്റെ വണ്ടി പോലത്തെ, ബെൻസ് കാറ് പോലത്തെ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രൻസ്. ഭയങ്കര തിരക്ക്, നല്ല തിരക്ക്. ഓ my God, വെയിൽ അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചിട്ടേ. ഇതുണ്ട് ബെൻസിൻ്റെ ബെൻസിൻ്റെ ബോട്ടൊക്കെ ഉണ്ട്.
ഇത് നമ്മൾ കൊടുത്ത വണ്ടിയാണ്.
നമുക്ക് അതിൽ പോയാലോ?
അപ്പൊ പോണേ പറഞ്ഞിട്ടുണ്ട്.
ഏതാ വണ്ടി അത്?
അത് നമ്മളെ ബെൻസിന്റെ പുതിയ മോഡല്
ബെൻസിൻ്റെ പുതിയ മോഡൽ വണ്ടിയാണ് മക്കളെ. കാറ്
വള്ളത്തിലാണ്. ഈ വള്ളത്തിന്റെ നമ്മൾ പെട്ടെന്ന് കയറ്റാം.
കയറക്കും പോകാം.
അങ്ങനത്തെ ഫുൾ സെറ്റാണ്.
വെയിൽ അവിടുന്ന് കേട്ടാണ് അടിക്കണത്, അതാണ് അതിൻ്റെ ഒരു ക്ലിയർ തന്നെ.
അതെ,
അപ്പോൾ ഗായ്സ്, ഇവിടെ ദാ അടിപൊളി അടിപൊളിയായിട്ടുള്ള ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. ഇന്നിവിടെ ഒരുപാട് സുന്ദരന്മാരെയും സുന്ദരികളെയൊക്കെ കാണാനുണ്ട്.
പെരുന്നാളായിട്ട് ഒരു രക്ഷയില്ല.
പെരുന്നാളായിട്ട് രക്ഷയില്ല, നല്ല തിരക്കാ പെരുന്നാൾ ഹോട്ടലല്ലേ.
ഇതാണ് സഞ്ചരിക്കുന്ന ഹോട്ടൽ.
പെരുന്നാളല്ലെങ്കിൽ ഇത്ര തിരക്കുണ്ടാവില്ലല്ലോ. ഇവിടെ ഒരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ടോ? അടിപൊളി വാട്ടർഫാൾസ് ഒക്കെ ഉണ്ട്. ഏ.